എല്ലാവർക്കും Trip and Food ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് തിക്കോടി കല്ലകത്തെ ഡ്രൈവിംഗ് ബീച്ചിലാണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെ ഓടാറുണ്ട്. അതുപോലെ നല്ല ഫ്രഷായ കക്ക ഏറ്റവും കൂടുതൽ കേരളത്തിൽ ലഭിക്കുന്നത് ഇവിടെയാണ്. കണ്ണൂർ മുഴുപ്പിലങ്ങാടിന് ശേഷം ഡ്രൈവ് ചെയ്യാൻ പറ്റിയ സ്ഥലം നമ്മളെ തിക്കോടിയിലെ ഈ പ്രദേശത്താണ്. ഇവിടെ ഈ കടപ്പുറത്ത് വെള്ളത്തിൽ കൂടെയുള്ള യാത്ര നല്ല രസകരമായി ഒരു യാത്രയാണ്. ഏത് ഫാമിലി വന്നാലും ഫാമിലിക്ക് കടൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ ഈ തിക്കോടിയിൽ വരാം. ഈ തിക്കോടി കടലിൻ്റെ സൈഡിൽ കൂടെ യാത്ര ചെയ്യാം. നമുക്ക് അതിൻ്റെ വണ്ടി ഓടുന്ന ദൃശ്യങ്ങൾ കുറച്ച് കാണാം.
തിക്കോടി കല്ലകത്ത് ബീച്ചിലെത്തിയാൽ നമ്മുടെ വാഹനം സുന്ദരമായി ഓടിച്ച് കടലിലേക്ക് ഇറക്കാൻ നമുക്ക് കഴിയും. ആഹാ, ഒരു ഭാഗം കടൽ, ഒരു ഭാഗം കടൽത്തിട്ട. ഇതിൻ്റെ നടുക്കൂടുള്ളൊരു യാത്ര എത്ര മനോഹരമായി, എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കുക. അതാ സുഹൃത്തുക്കളെ, എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കുക, ഒരു പ്രശ്നവുമില്ല. മറ്റ് വാഹനം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളെപ്പോലെ മറ്റുള്ളവർ ഡ്രൈവ് ചെയ്യാൻ വന്നിട്ടുണ്ട്, അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും ഈ വാഹനം ഓടിക്കാം. എന്താണ് അതിൻ്റെ ഒരു രസം എന്നറിയാമോ? ആഹാ ആഹാ, കുറേ ദൂരം ഓടിച്ചു. ഇനി വാഹനം നമുക്ക് തിരിച്ചെടുക്കാം. ഇനി അല്പം നമുക്ക് കടലിലേക്ക്, വെള്ളത്തിലേക്ക് ചേർത്ത് നമുക്ക് കൊണ്ടുവരാം. ഇതുപോലുള്ള വാഹനങ്ങൾ പരമാവധി കടലിൽ ഇറക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ വാഹനങ്ങൾ, വീൽ ബേസ് കുറവുള്ള വാഹനങ്ങൾ വെള്ളത്തിലിറക്കുമ്പോൾ ഉപ്പുവെള്ളം ഒരു പ്രശ്നമായിട്ട് വരും. അഥവേ വെള്ളത്തിലിറക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊണ്ടുപോയി വാഷ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. വലിയ വാഹനങ്ങൾ കടലിലേക്ക് ഇറക്കി വെള്ളം ചീറ്റിച്ച് ഓടിക്കുക, അതിൻ്റെ ഒരു രസം വേറെയാണ്. അങ്ങനെയുള്ള വാഹനങ്ങൾ, ജീപ്പ്, അതുപോലെ വലിയ വലിയ ട്രക്കുകൾ, അങ്ങനെയുള്ള വാഹനങ്ങൾ ഇറക്കുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ സുന്ദരമായി ഡ്രൈവ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇവിടെ ഗട്ടറില്ല, കുഴികളില്ല, ഒന്നുമില്ല. അപ്പോൾ ഫാമിലി ആയിട്ട് വരിക, എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ വന്ന് ഡ്രൈവ് ചെയ്യുക, അതിൻ്റെ രസമൊന്ന് ആസ്വദിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഡ്രൈവിങ് കഴിഞ്ഞ് വണ്ടി വാഹനം ഞാനൊന്ന് ഒതുക്കി വെച്ച് ഈ ബീച്ചിലെ അന്തേവാസികളെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവുകയാണ്. ബീച്ചൊന്ന് ചുറ്റി നടന്നത് കാണണം. കാരണം ലോക്ക്ഡൗണിന് ശേഷം വൃത്തിയായി കിടക്കുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ അധികം സഞ്ചാരികളൊന്നും ഇപ്പോൾ എത്തുന്നില്ല. അതേപോലെ നമുക്ക് ഈ വിഷ്വലിൽ കാണുന്ന പോലെ വെള്ളത്തിലേക്ക് നോക്കിയാൽ അറിയാം, വെള്ളം നല്ല നീല കളറിലാണ് വെള്ളം നിൽക്കുന്നത്. ഒരു മാലിന്യങ്ങളും ഈ കടൽക്കരയിൽ ഇപ്പോൾ നിലവിലില്ല. സഞ്ചാരികളുടെ എണ്ണം കുറവായതുകൊണ്ടാണ്. വളരെ സുന്ദരമാണ് ഈ കടലിൻ്റെ തീരം. കാരണം നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇങ്ങനെ ഒരു ഡ്രൈവിംഗ് ബീച്ച് ഉള്ള കാര്യം വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. തിക്കോടി കല്ലകത്ത് വന്നു കഴിഞ്ഞാൽ സുന്ദരമായി ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണിത്. ഈ ബീച്ചിനെ കുറിച്ച് അധികമാരും സംസാരിച്ച് കേട്ടിട്ടില്ല.
ആ അങ്ങനെ തിക്കോടി കടപ്പുറത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കടുക്ക വാരി വിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. കടലിൽ പോയിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരാണ്. നല്ലപോലെ അപ്പോൾ അവർ വാരി വെച്ച കടുക്കകളാണിത്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. കടുക്കേൻ്റെ ഗുണമേന്മ ഇതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്താണ് പേരെന്താ?
പേര് ജംഷീർ.
ജംഷീർ. ഇത് കടുക്കൻ്റെ തൊഴിൽ തന്നെയാണോ സ്ഥിരമായിട്ട്?
അല്ല, ഞാൻ പുറത്താണ്.
ആ, പുറത്താണ്.
പക്ഷെ ഇപ്പം ഈ കൊറോണ എന്നെല്ലാം പ്രശ്നം കൊണ്ട് ഇപ്പോൾ ഈ ഫീൽഡായിട്ട് ഇറങ്ങിയതാണ്.
ആ, പ്രശ്നം കൊണ്ട് അതാണല്ലേ. നിങ്ങൾ നിങ്ങളെ പേരെന്താ? ഹാരിസിൽ. നിങ്ങൾ ഈ ഫീൽഡിൽ തന്നെ? നിങ്ങളെ പേരോ?
എൻ്റെ പേര് മനസ്സ്.
മുൻസ്. ആ, നിങ്ങളെ പേര്? ആ, ഇത് പിന്നെ കടുക്ക ഇവിടുന്ന് നിങ്ങൾ പാർട്ടികൾ ഒന്ന് വാങ്ങുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ ഓരോ വ്യക്തികളൊന്ന് വാങ്ങിക്കൊണ്ടുപോവുകയാണോ ചെയ്യുക?
അത് നമ്മൾ കച്ചവടക്കാർക്ക്
കൊടുക്കുക ചെയ്യുക മൊത്തത്തിൽ അല്ലേ? ആ, സെയിൽ ചെയ്യുക അല്ലേ? എന്താ ഇത് കിലോ റേറ്റ്? അങ്ങനെ കൊട്ട, ഒരു കൊട്ടല്ലേ? ഒരു കൊട്ടൻ്റെ റേറ്റ് അല്ലേ അല്ലേ?
കൊട്ടയിൽ
നല്ല ബുദ്ധിമുട്ടല്ലേ കടലിൽ പോയി ഇത് പെറുക്കിയൊക്കെ കൊണ്ടുവരാൻ? വളരെ വളരെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നിങ്ങൾ കുറച്ച് പൈസ വയ്ക്കുമ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെ വില പേശൂല്ലേ? അത്ര പൈസ തരാം, ഇത്ര പൈസയൊക്കെ തരാം, അത് നിൻ്റെ ആളായിരിക്കില്ലേ? ആ ആ ആ അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും ആൾക്കാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങളിത് ചെയ്യാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ട്രിപ്പ് ആൻഡ് ഫുഡിൻ്റെ ആൾക്കാരാണ്. ഈ കടലിൻ്റെ മക്കളാണ് ഈ നിൽക്കുന്നതൊക്കെ. അപ്പം ഇയാളാണ് കടലിൽ പോയിട്ട് മീൻ വാരി കൊണ്ടുവരുന്ന സുബൈർ തിക്കോടി എന്ന് പറഞ്ഞ ആൾ. ഈ കക്കകളൊക്കെ വാരി കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് ഇയാളെ ഒന്ന് പരിചയപ്പെടാം. എന്തെങ്കിലും പറയണ്ടോ?
ഹലോ ഹലോ ഞാൻ സുബൈറാണ്, തിക്കോടി, ഇവിടെ ഇവിടെ തന്നെയാണ്. നമ്മൾ ഇവിടെ പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഇവിടുന്ന് ഈ കടുക്കൻ്റെ പണി ആണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ തുടങ്ങിയിട്ട്.
കൊറോണ കാരണം
കൊറോണ കാരണം കൊണ്ട് ഇപ്പം കൊറോണ ലേശം വയ്യോട്ടായത് കൊണ്ട് ഇപ്പം നാല് ദിവസം ഇവിടെ, അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന് ഇവിടെ തുടങ്ങിയത്. അപ്പം ഓ സാധനം ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? വാങ്ങാൻ വരുന്നുണ്ടോ? ആ, ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട്.
ഇവിടെ പത്താ പത്ത് നൂറ്റമ്പത് കൊട്ട ദിവസം പോകുന്നുണ്ട് ഇവിടെ. പിന്നെ വില ലേശം കുറവാണ്,
കുറവാണല്ലേ? ഇപ്പം നിലവിൽ വില കുറച്ചാണ് വിൽക്കുന്നത്.
കുറച്ചേ വിൽക്കുന്നത്.
ആ, അപ്പോൾ വഴി ഇപ്പം നിലവിൽ വില കുറച്ചാണ് വിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം കൊറോണ ഒക്കെ കാരണം ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടേ പരിപാടി തുടങ്ങിയിട്ടുള്ളൂ. വളരെ കഷ്ടത്തിലായിരുന്നു ഇത്രയും ദിവസം മുന്നോട്ട് നീങ്ങി പോന്നിരുന്നത്. ഇപ്പോൾ ഇന്നൊന്ന് ചൂട് പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നാ ആ ആ പണ്ട് ആ അതെ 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 പണ്ട് കാലം മുതലേ
കാലങ്ങളിലെ പ്രസിദ്ധമായ കടുക്കയാണ് തിക്കോടി കല്ലകത്ത്.
തിക്കോടി പേര് കേട്ട സ്ഥലമാണ് ലോകം മുഴുവൻ.
പ്രസിദ്ധമായ ഒരു പേര് കേട്ട സ്ഥലമാണ് തിക്കോടി. ഇവിടെയാണ് കടുക്കേൻ്റെ കേന്ദ്രം അല്ലേ?
കല്ലകത്ത് കല്ലകത്ത്.
കല്ലകത്ത്, തിക്കോടി കല്ലകത്ത് കടുക്ക പിടിച്ചു വിൽക്കുന്ന ആ ആ പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ കടുക്കക്ക്.
ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെക്കാട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്
ആ ഹലോ,
ആ, അതെ അതെ
ഇതിന്. ഇത് ചോദിച്ച് ആളുകൾ വരും.
ആ ആ അതെ അതെ അതെ
ഇവിടെ ലോകം മുഴുവൻ ഗൾഫുകാർ മുഴുവൻ അറിയ അറിയപ്പെടുന്ന സാധനമാണ്
കൽ.
അതെ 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 അതെ.
തിക്കോടി കല്ലകത്ത് കടുക്ക. അതാണ് ഞാൻ പറഞ്ഞത്.
ഡ്രൈവിംഗ് ബീച്ചിലെ കക്ക വാരുന്ന തൊഴിലാളികളിൽ ഒരാളായ ഹാരിസ്ക നമ്മളോട് പിന്നെ പരിചയപ്പെടുകയും ഹാരിസ്ക പറഞ്ഞു, നിങ്ങൾ ഈ ഭക്ഷണം ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നല്ലത് ഒരുപാട് രോഗികൾ ഇവിടെയുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, അവരെ ഒന്ന് സഹായിക്കുമെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു നിർദ്ദേശം നമ്മളെടുത്ത് വെക്കുകയും ആ നിർദ്ദേശം നമ്മൾ മാനിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ ആ രോഗികളെ സന്ദർശിക്കാനുള്ള യാത്രയിലാണിപ്പം.
കല്ലകത്ത് ബീച്ചിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഞങ്ങൾ രോഗികളെ സന്ദർശിച്ചതിന് ശേഷം അവർക്ക് വേണ്ട സഹായവുമായി ഞങ്ങൾ ഉടൻ തന്നെ തിരിച്ചു വരുന്നതാണ്. അതുവരെ തൽക്കാലത്തേക്ക് വിട.
ഉമ്മ, ഞങ്ങൾ ട്രിപ്പ് ആൻഡ് ഫുഡിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ചെറിയൊരു സഹായമായിട്ട് വന്നാണ്.